ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് ലേഡീസ് പലാസോ പാൻറ്റാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിൻറ്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്ക്. ഒരു ലൈറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്ക്. തൊണ്ണൂറ് രൂപ മുതൽ ലേഡീസ് പലാസോ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പത്തോളം വ്യത്യസ്തമായ പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ലഭിക്കുന്നതാണ്. നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് പലാസോയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റു ഷോപ്പിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസിൽ തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റ് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നല്ല ചീപ്പ് റേറ്റിൽ ആരതി ഫാഷൻസിൽ നിന്ന് ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ടും കുട്ടികളുടെ ഡ്രസ്സും ഒക്കെ ലഭിക്കുന്നതാണ്. ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. അതേപോലെ തന്നെ സാരി സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, കോട്ടൺ സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത് രൂപ മുതലാണ്. നൂറ്റി എഴുപത് രൂപ മുതൽ കോട്ടൺ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. നൂറ് രൂപയ്ക്ക് കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ലഭിക്കുന്നതാണ്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്.
ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസിൽ നിന്ന് തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതുകൂടാതെ തന്നെ തൊണ്ണൂറ് രൂപ മുതൽ ലേഡീസ് പലാസോ പാൻറ്റും നൂറ് രൂപ മുതൽ ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും എൺപത് രൂപ മുതൽ കോട്ടൺ സാരി സ്കേർട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. നൂറ് നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തി നൂറ് രൂപക്ക് കൊടുത്തിരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. ഇതുകൂടാതെ തന്നെ തൊണ്ണൂറ് രൂപ മുതൽ ലേഡീസ് പലാസോ പാൻറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ജഗ്ഗിങ്സും ലെഗിങ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. സാരി സ്കേർട്ട് എൺപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപക്ക് ജെൻസ് ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.